പ്രിയപ്പെട്ട കുട്ടികളെ, വാങ്മയം ഭാഷാ പ്രതിഭാ പരീക്ഷയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹൈസ്കൂൾ വിഭാഗം ഉപജില്ലാ തലത്തിൽ ചോദിച്ച ഒരു ചോദ്യവും അതിന്റെ അനുബന്ധ വിവരങ്ങളുമാണ്. ഇത് മുൻവർഷങ്ങളിൽ ചോദിച്ച ഒരു ചോദ്യപേപ്പറാണ്. ഇതിൽ ചില എഴുത്തുകാരും അവരെ അറിയപ്പെടുന്ന വിശേഷണങ്ങളുമാണ് തന്നിരിക്കുന്നത്. നമുക്ക് കുറച്ചധികം വിശേഷണങ്ങൾ പഠിക്കാം. പഠിച്ചിട്ട് തിരിച്ച് ചോദ്യത്തിലേക്ക് വരാം. കേരള ഇബ്സൻ. കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള. കേരള ചോസർ. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമകവി. ഋതുക്കളുടെ കവി. ഋതുക്കളുടെ കവി ചെറുശ്ശേരി. വിപ്ലവകവി. വിപ്ലവകവി വയലാർ രാമവർമ്മ. കേരള വാൽമീകി. കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കാളിദാസൻ. കേരള കാളിദാസൻ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. കേരള വ്യാസൻ. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള ഓർഫ്യൂസ്. കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള തുളസീദാസ്. കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഒന്നും കൂടി പറയാം. കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ള, കേരള ചോസർ ചീരാമകവി, ഋതുക്കളുടെ കവി ചെറുശ്ശേരി, വിപ്ലവകവി വയലാർ രാമവർമ്മ, കേരള വാൽമീകി വള്ളത്തോൾ നാരായണ മേനോൻ, കേരള കാളിദാസൻ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള Scott CV Raman Pillai, Kerala Hemingway MT Vasudevan Nair, Kerala Maupassant Thakazhi Sivasankara Pillai, Kerala Surdas Poonthanam Namboothiri, Kerala Panini AR Raja Raja Varma, Kerala Kshemendran Vadakkumkur Raja Raja Varma. Kerala Scott CV Raman Pillai, Kerala Hemingway MT Vasudevan Nair, Kerala Maupassant Thakazhi Sivasankara Pillai, Kerala Surdas Poonthanam Namboothiri, Kerala Panini AR Raja Raja Varma, Kerala Kshemendran Vadakkumkur Raja Raja Varma, Kerala Tagore Vallathol Narayana Menon, Kerala Mark Twain Vengayil Kunhiraman Nair, Kerala Pushkin ONV Kurup, Kerala Tennyson Vallathol Narayana Menon, കേരളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി, മലയാളത്തിലെ John Gunther SK Pottekkatt. Kerala Tagore Vallathol Narayana Menon, Kerala Mark Twain Vengayil Kunhiraman Nair, Kerala Pushkin ONV Kurup, Kerala Tennyson Vallathol Narayana Menon, കേരളത്തിലെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി, കേരളത്തിലെ ജോൺ ഗുന്തർ SK Pottekkatt.
കുട്ടനാടിൻ്റെ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ള, നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ, നിളയുടെ കഥാകാരൻ MT Vasudevan Nair, Beypore Sultan Vaikom Muhammad Basheer, സരസകവി മുലൂർ പത്മനാഭ പണിക്കർ, വിപ്ലവകവി വയലാർ രാമവർമ്മ. കുട്ടനാടിൻ്റെ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ള, നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ, നിളയുടെ കഥാകാരൻ MT Vasudevan Nair, Beypore Sultan Vaikom Muhammad Basheer, സരസകവി മുലൂർ പത്മനാഭ പണിക്കർ, വിപ്ലവകവി വയലാർ രാമവർമ്മ. ശബ്ദസുന്ദരൻ വള്ളത്തോൾ നാരായണ മേനോൻ, ആശയഗംഭീരൻ കുമാരനാശാൻ, ശബ്ദാഢ്യൻ ഉള്ളൂർ, മാതൃത്വത്തിൻ്റെ കവയിത്രി ബാലാമണിയമ്മ, ദാർശനിക കവി ജി ശങ്കരക്കുറുപ്പ്, ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള, മുസ്ലിം കാളിദാസൻ മോയിൻകുട്ടി വൈദ്യർ. ശബ്ദസുന്ദരൻ വള്ളത്തോൾ നാരായണ മേനോൻ, ആശയഗംഭീരൻ കുമാരനാശാൻ, ശബ്ദാഢ്യൻ ഉള്ളൂർ, മാതൃത്വത്തിൻ്റെ കവയിത്രി ബാലാമണിയമ്മ, ദാർശനിക കവി ജി ശങ്കരക്കുറുപ്പ്, ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയൻ മാപ്പിള, മുസ്ലിം കാളിദാസൻ മോയിൻകുട്ടി വൈദ്യർ.
ഇനി നിങ്ങളുടെ പരീക്ഷയുടെ ചോദ്യങ്ങളിലേക്ക് വരാം. കേരള വാൽമീകി വള്ളത്തോൾ, മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ, കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ള, കൈരളിയുടെ പൊട്ടിച്ചിരി കുഞ്ചൻ നമ്പ്യാർ, മാതൃത്വത്തിൻ്റെ കവയിത്രി ബാലാമണിയമ്മ, സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai, മലയാളത്തിൻ്റെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ, സ്പർശിച്ചാസ്വദിക്കുന്ന കവിത സുഗതകുമാരി, കേസരി എ ബാലകൃഷ്ണപിള്ള. പരീക്ഷയ്ക്ക് മുമ്പ് വിശേഷണങ്ങൾ തീർച്ചയായും കുട്ടികൾ പഠിച്ചിരിക്കണം. കൂട്ടുകാർക്ക് ചാനൽ ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബൈ.